സോ അതിനകത്ത് ഫസ്റ്റ് വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് x by 2 plus 1 by 4 is equal to 3 by 4 ആണ് എങ്കിൽ എന്താണ് എക്സിന്റെ വില എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരുപാട് മെത്തേഡുകളിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഫ്രാക്ഷനിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് എക്സ് കണ്ടുപിടിക്കുക എന്നുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ എപ്പോഴൊക്കെയോ പറഞ്ഞ സമയത്ത് ആരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ എക്സ് കണ്ടുപിടിക്കാനുള്ള ക്വസ്റ്റ്യൻ ഫ്രാക്ഷനിൽ നിന്ന് ചോദിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു എക്സാമ്പിൾ ആണ്. നമുക്ക് ഫ്രാക്ഷനിൽ നിന്ന് ഇന്ന ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ചരം വരുന്ന ക്വസ്റ്റ്യൻ ഒഴിവാക്കാൻ പറ്റും എന്നൊന്നും നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ എങ്ങനെ ചെയ്യാൻ പറ്റുമോ നമുക്ക് നോക്കാം. അതിനകത്ത് ക്വസ്റ്റ്യൻ ഇതാണ്. എന്താ ക്വസ്റ്റ്യൻ പറയുന്നത്? x by 2 plus എന്താ പറയാ 1 by 4 is equal to 3 by 4. ഇത് വളരെ വേഗത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. X by 2 plus 1 by 4 is equal 3 by 4, what is x എന്നാണ് ചോദ്യം. നമുക്ക് ഈ 1 by 4 എടുത്തങ്ങ് റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുപോകാം. കാര്യം നമ്മൾ നോക്കുന്നത് എങ്ങനെയാണ്, നമുക്ക് രണ്ടിന്റെയും ഛേദങ്ങൾ ഒരുപോലെ ആയതുകൊണ്ട് നമുക്കിത് മൈനസ് ചെയ്യാൻ എളുപ്പം ആണെന്നുള്ളൊരു കോൺസെപ്റ്റിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഈ 1 by 4 റൈറ്റിലേക്ക് കൊണ്ടുപോകും അല്ലേ. സോ നമുക്ക് എന്ത് ചെയ്യാം, x by 2 മാത്രം ലെഫ്റ്റ് സൈഡിലേക്ക് വരും. Then നമ്മൾ എന്ത് ചെയ്യുന്നു, that's equal to ഇത് അപ്പുറത്ത് പോകുമ്പോൾ 3 by 4 minus 1 by 4 നമുക്ക് മാറും. ഓക്കെ, അപ്പോൾ 3 by 4 minus 1 by 4 നമുക്ക് മാറുന്ന സമയത്ത് നമുക്ക് നോക്കാം ഡിനോമിനേറ്റർ എല്ലാം സെയിം ആണ് അല്ലേ. ഛേദങ്ങൾ ഒരുപോലെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് കുറയ്ക്കാൻ പറ്റും. ഇനി ഇവിടെ അതിന്റെ ആവശ്യമില്ല. നമുക്ക് എങ്ങനെ ചിന്തിക്കാം, ഇത് മുക്കാലാണ്, 4-ൽ 3 എന്ന് പറഞ്ഞാൽ എന്താണ്, മുക്കാലാണ്. Then 4 എന്ന് പറഞ്ഞാൽ കാലാണ്. അപ്പൊ മുക്കാലിൽ നിന്ന് കാല് കുറച്ച് നമുക്കറിയാം അത് അരയാണെന്ന് അറിയാം, ശരിയല്ലേ? മുക്കാലിൽ നിന്ന് കാല് കുറച്ച് അരയാണ്. സോ ഇവിടെ x by 2 left സൈഡിലുണ്ട്. So x by 2 is equal to 1 by 2. Simply നമുക്ക് ഈ രണ്ട് രണ്ടും കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് നമുക്ക് നോക്കാം x is equal to 1 എന്ന് നമുക്ക് കിട്ടും അല്ലെ. x is equal to 1 എന്നൊരു സിമ്പിൾ ആൻസർ നമുക്ക് കിട്ടും. അപ്പോൾ നോക്കാം x is equal to 1 എന്നൊരു ഓപ്ഷൻ ഉണ്ടോ നോക്കാം. x is equal to 1 D ഒരു ഓപ്ഷൻ കിടപ്പുണ്ട്, x is equal to 1 എന്നുള്ളതാണ്. അപ്പോൾ കാൽക്കുലേഷൻ എന്തെങ്കിലും ഒരു പ്രശ്നം വരുവാന്നേലും നിങ്ങൾ പറയുക. അപ്പോൾ അതിനകത്ത് ഇങ്ങനെയാണ് നമുക്ക് അതിനകത്ത് ഈ ഒരു ക്വസ്റ്റിന്റെ ആൻസർ ആയിട്ട് നമുക്ക് വരിക. നല്ല എക്സാം ആയിരുന്നു അല്ലേ, ഈസി എക്സാം ആയിരുന്നു. ഓക്കെ, ഹരികൃഷ്ണൻ സിമ്പിൾ എക്സാം ആയിരുന്നു. മാത്സിനെ സംബന്ധിച്ച് സിമ്പിൾ ആയിരുന്നു. ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് ഞാൻ ഡിസ്കസ് ചെയ്തില്ല, നോക്കിയിട്ടില്ല. ഞാൻ പെട്ടെന്ന് മാത്സ് വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് പറയുവാണ്. അതും ഞാൻ ക്വസ്റ്റ്യൻസ് എല്ലാം കിട്ടുന്നുണ്ടോ എന്ന് നോക്കിയിട്ടൊന്നുമില്ല. ഏതെങ്കിലും ക്വസ്റ്റ്യന് കറക്ഷൻ ഉണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും കിട്ടാതുണ്ടോ എന്ന് ഞാൻ നോക്കിയിട്ടില്ല. പെട്ടെന്ന് ക്വസ്റ്റ്യൻ കിട്ടിയപ്പോൾ ചെയ്യാണ്. ഇതൊന്നും വർക്കൗട്ട് ചെയ്യാനുള്ള സമയം കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് എൻ്റെ ഭാഗത്തുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പറയുക, അതിനകത്ത് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായി എന്നുള്ളത്. അപ്പോൾ അതായിരുന്നു ഫസ്റ്റ് ക്വസ്റ്റ്യൻ. നമുക്ക് സിംപ്ലി ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ തന്നെ ആയിരുന്നു, ശരിയല്ലേ? നമുക്കതിന്റെ സെക്കൻഡ് ക്വസ്റ്റ്യനിലേക്ക് വരാം. എന്താണ് അതിന്റെ സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, അതായത് 52ാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, എ ബിയുടെ അമ്മയും സി ബിയുടെ സഹോദരനും ഡി സിയുടെ അച്ഛനുമായാൽ എ ഡിയുടെ ആരാണ് എന്നുള്ളതാണ് ചോദ്യം വന്നിരിക്കുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ കൃത്യമായിട്ട് വായിച്ചു നോക്കുക. ഇത് വളരെ ബുദ്ധിമുട്ടുള്ള ചോദ്യമൊന്നുമല്ല, നമുക്ക് സിംപ്ലി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചോദ്യം തന്നെയാണ്. ഇതിനകത്ത് വളരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു റിലേഷൻ എന്നുള്ള ചോദ്യമൊന്നുമല്ല, റിലേഷനുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്. നമുക്ക് എന്താ ബ്ലഡ് റിലേഷനാണ് ചോദ്യം. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ചെയ്യാം എന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, സോ എന്താണ് നമുക്ക് ആ ക്വസ്റ്റ്യൻ പറയാ? ക്വസ്റ്റ്യൻ പറയുന്നത് എ ബിയുടെ അമ്മയും. അപ്പൊ നമ്മൾ എപ്പോഴും ഈ പാരന്റ്സിനെയൊക്കെ നമ്മൾ കണക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? എ ബിയുടെ അമ്മയാണ്. അപ്പൊ ബി ഇവിടെ ഉണ്ട് എങ്കിൽ ബിയുടെ അമ്മയെ നമുക്ക് മുകളിലേക്ക് വരയ്ക്കാം, ശരിയല്ലേ? ബിയുടെ അമ്മയാണ് എ. സോ അങ്ങോട്ട് നമുക്ക് പറയാം ബിയുടെ അമ്മയാണ്, ബിയുടെ മദറാണ് എ. തിരിച്ചുള്ള റിലേഷൻ നമുക്ക് അറിയില്ല. അതായത് ബി എന്ന് പറഞ്ഞാൽ മകനോ മകളോ ആവാം, അത് നമുക്കറിയില്ല, അതേപ്പറ്റി നമുക്കറിയില്ല. സോ നമുക്ക് അവിടെ ബ്ലാങ്ക് ആയിട്ട് ഇടുകയാണ് നമ്മൾ. ഇതൊക്കെ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ചിലപ്പോൾ നിങ്ങളിത് മറ്റൊരു മെത്തേഡിലായിരിക്കും പഠിച്ചു വെച്ചിരിക്കുക. എങ്ങനെയായാലും എനിവേ ചിലപ്പോൾ നമ്മൾ നമ്മുടെ റിലേഷൻ വെച്ച് തന്നെ പഠിച്ചു വെക്കാറുണ്ട്. ചിലർ നമ്മുടെ കസിനോ നമ്മുടെ അമ്മയോ നമ്മുടെ അച്ഛനോ ഒക്കെ കണക്ട് ചെയ്ത് പഠിക്കും. അപ്പൊ നമുക്കിത് ഫിഗർ വരച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ നോക്കാം. അപ്പൊ എ ബിയുടെ അമ്മയും സി ബിയുടെ സഹോദരനുമാണ്. അപ്പോൾ പാരന്റ്സിനെ നമുക്ക് മുകളിലേക്ക് വരയ്ക്കുമ്പോൾ സഹോദരനെയൊക്കെ നമ്മൾ സാധാരണ എങ്ങോട്ടാണ് വരയ്ക്കുന്നത്? ഇങ്ങോട്ടാണ് വരയ്ക്കുക. അപ്പോൾ സി എന്ന് പറയുന്നത് ബിയുടെ സഹോദരൻ, ബ്രദറാണ്. അപ്പൊ തിരിച്ച് ബ്രോയോ ആവാം സിസ്റ്റർ സിസോ ആവാം. കാര്യം ബി എന്ന് പറയുന്നത് പുരുഷനാണോ സ്ത്രീയാണോ എന്ന് ഡിപ്പെൻഡ് ചെയ്തിരിക്കും തിരിച്ച് നമ്മൾ പറയുന്നത് അല്ലേ? ഇത് നമ്മൾ പറഞ്ഞു. ഇനി എന്താ പറയുന്നത്? ബി പറയുന്നത് സി ബിയുടെ സഹോദരനും ഡി സിയുടെ അച്ഛനുമായാൽ ഡി എന്ന് പറയുന്നത് സിയുടെ അച്ഛനാണ്. അച്ഛനാണ് നമ്മൾ മുകളിലേക്ക് വരയ്ക്കും അല്ലയോ? സോ അങ്ങോട്ട് നമുക്ക് എന്ത് പറയാം? ഇത് ഫാദറാണ്. തിരിച്ച് എന്താണ് നമുക്ക് ബ്രോ ആയതുകൊണ്ട് ഇങ്ങോട്ട് സൺ നമുക്ക് വേണമെങ്കിൽ പറയാം, ശരിയല്ലേ? അപ്പൊ പാരന്റ്സിന്റെ മുകളിലേക്കും മക്കളെയൊക്കെ നമ്മൾ താഴേക്കും സഹോദരങ്ങളെ റൈറ്റ് സൈഡിലേക്ക് നമ്മൾ മാർക്ക് ചെയ്തു. ഇനി എന്താ പറയുക? ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. ഇനി അവർ ചോദിക്കുന്ന ചോദ്യം എന്താണ്? ഇനിയുള്ള ചോദ്യം എന്ന് പറയുന്നത് എന്താ ചോദ്യം എന്ന് പറയുന്നത്? ചോദ്യം പറയുന്നത് ഡിയും എയും തമ്മിലുള്ള റിലേഷൻ ആണ്. അത് സ്പെഷ്യലൈസ് ചെയ്ത് പറയുന്നുണ്ട് അവര്. എങ്ങനെയാ പറഞ്ഞിരിക്കുന്നത് ക്വസ്റ്റ്യൻ പറയുന്ന? ഒരു മിനിറ്റ്. ഡിയുടെ എ ഡിയുടെ ആരാണെന്നാണ് ചോദ്യം. എ ഡിയുടെ ആരാണ്? എ എന്ന് പറയുന്നത് നമുക്കറിയാം മദർ എന്നാ പറയുന്നത്. ഇതൊരു സ്ത്രീയാണ് അല്ലയോ? ഇതൊരു സ്ത്രീയാണ്. Then ഇത് പുരുഷനാണ്. അച്ഛൻ എന്ന് പറയുമ്പോൾ ഇത് പുരുഷനാണ്. അപ്പൊ എ ഡിയുടെ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇത് നോക്കി എയുടെ മകനാണ്, മകന്റെ സഹോദരനാണ്. അപ്പൊ ഇത് രണ്ടും എയുടെ മക്കളാണ്. ബിയും സിയും എയുടെ മക്കളാണ്. സിയുടെ അച്ഛനാണ് ഡി എന്ന് പറയുമ്പോൾ ഡിയുടെ മക്കളാണ് ഇവർ രണ്ടുപേരും. അപ്പോൾ നമുക്ക് എന്ത് പറയാം? എയുടെയും ഡിയുടെയും മക്കളാണ് ബിയും സിയും എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? എയുടെയും ഡിയുടെയും മക്കളാണ് ബിയും സിയും. അപ്പൊ നമുക്ക് സിമ്പിളായിട്ട് എന്ത് പറയാം? എയുടെ ബിയുടെയും മക്കളെന്ന് പറയുമ്പോൾ എയും ഡിയും ഭാര്യയും ഭർത്താവുമായിരിക്കും. അതിൽ ആരാണ് ഭാര്യ എന്ന് വെച്ചാൽ ഇത് സ്ത്രീയാണെന്ന് നമുക്ക് ആദ്യമേ മനസ്സിലായി, നേരത്തെ മദർ എന്ന് പറഞ്ഞു. അപ്പോൾ എ ഡിയുടെ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാണ് ക്വസ്റ്റ്യൻ. എ ഡിയുടെ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എ ഡിയുടെ ആരാണ്? എ ഡിയുടെ ഭാര്യയാണ് നമുക്ക് പറയാം. സോ ഓപ്ഷൻ ഫസ്റ്റ് കിടക്കുന്നതാണ്, സോറി ഓപ്ഷൻ സി ആണ് ആൻസർ, ഭാര്യയാണ്. തിരിച്ച് ഭർത്താവ് എന്നൊരു ആൻസർ ഉണ്ട്. അത് ഡി എയുടെ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭർത്താവ് എന്ന് എഴുതാം. ഇപ്പം നമുക്ക് ഭാര്യ എന്ന് തന്നെ പറയാൻ നമുക്ക് പറ്റും. അപ്പൊ അതൊരു എളുപ്പമുള്ള ചോദ്യമായിരുന്നു. മഫിദ ഹായ്. ഓക്കെ, അപ്പൊ നമ്മൾ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചോദ്യം തന്നെ ആയിരുന്നു അല്ലേ? അതിൽ ബുദ്ധിമുട്ടൊന്നും വരുന്നൊരു ചോദ്യമല്ല, സിമ്പിളായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ഓക്കെ, സോ നമുക്ക് നോക്കാം അടുത്തൊരു ക്വസ്റ്റ്യൻ. അടുത്തൊരു നല്ല ക്വസ്റ്റ്യൻ, ഒരു സീക്വൻസ് എന്നുള്ള ക്വസ്റ്റ്യൻ ആണ് വന്നിരിക്കുന്നത്. അപ്പൊ ആ ക്വസ്റ്റ്യൻ നമുക്കൊന്ന് നോക്കാം. ഓക്കെ, സോ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് അതായതാണ്, ശ്രേണിയിൽ അടുത്ത സംഖ്യ ഏത് എന്നുള്ളതാണ് നമ്മളുള്ള ചോദ്യം. ശ്രേണിയിൽ അടുത്ത സംഖ്യ ഏത് എന്ന് തന്നിട്ട് തന്നിരിക്കുന്ന ശ്രേണി 1 2 5 26 ഡാഷ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. 1 2 5 26 ഡാഷ്. ക്വസ്റ്റ്യൻ കണ്ടല്ലോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അതിന്റെ ക്വസ്റ്റ്യനിൽ അതൊക്കെ നമുക്ക് അതിലേക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം. ഇത് നിങ്ങൾക്ക് ഒരുപക്ഷെ പെട്ടെന്ന് നിങ്ങൾക്ക് ക്ലിക്കായ ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കാം. ഓക്കെ, 1 2 5 26 അല്ലയോ, അങ്ങനെയല്ലേ കിടക്കുന്നത്? അതെ, അതൊക്കെ ക്വസ്റ്റ്യൻ ആണ് ചോദ്യം. ഓപ്ഷനൊക്കെ പറയുന്നുണ്ട്. എനിവേ നമുക്ക് നോക്കാം ഇതിന്റെ പ്രത്യേകത എന്താണ് നമുക്ക് നോക്കാം. ഈ ഫസ്റ്റ് സെക്കൻഡ് നമ്പർ വന്നിരിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? 1ന്റെ സ്ക്വയർ, അതായത് 2 എന്ന് പറയുന്നത് 1ന്റെ സ്ക്വയർ പ്ലസ് 1 എന്ന് പറഞ്ഞാൽ ഈ നമ്പറിന്റെ സ്ക്വയർ പ്ലസ് 1. അടുത്ത് നോക്കിയേ, ഈ 5 എങ്ങനെ നമുക്ക് കിട്ടിയിരിക്കുന്നത്? 5 തൊട്ട് മുമ്പിലുള്ള 2ന്റെ സ്ക്വയർ പ്ലസ് 1, ശരിയല്ലേ? 2 സ്ക്വയർ 4, 4 പ്ലസ് 1 5, അങ്ങനല്ലേ? 26 എങ്ങനെ കിട്ടിയിരിക്കുന്നത് നോക്കിയേ, തൊട്ട് മുമ്പിലുള്ള 5, 26 കിട്ടിയിരിക്കുന്നത് തൊട്ട് മുമ്പിലുള്ള 5ന്റെ സ്ക്വയർ പ്ലസ് 1. 25 പ്ലസ് 1 26 കിട്ടിയില്ലേ നമുക്ക്? കിട്ടി. Then നമുക്ക് എന്തിലേക്ക് വരാം? അടുത്ത സംഖ്യ എന്തായിരിക്കും? ഇവിടെ വരുന്ന സംഖ്യ എപ്പോഴും എന്തായിരിക്കും? ഇവിടെ കിട്ടേണ്ട സംഖ്യ, നമുക്ക് കിട്ടേണ്ട സംഖ്യ തൊട്ട് മുമ്പിലുള്ള 26ന്റെ സ്ക്വയർ പ്ലസ് 1 ആയിരിക്കും അല്ലേ? ആ ഒരു പാറ്റേൺ അല്ലേ ഇത് പോയിക്കൊണ്ടിരിക്കുന്ന. നമുക്ക് എന്ത് ചെയ്യാം? 26ന്റെ സ്ക്വയർ കണ്ടുപിടിക്കുക. 26 26, 6 6 36, ബാലൻസ് 3, 6 2 12, 3 15 അല്ലേ? 156. ഇനി 2 6 12, ബാലൻസ് 1, 2 4 1 5, അപ്പം 6 5 2 7, 5 1 6, 676 പ്ലസ് 1, അതായത് 677. ഓപ്ഷൻ ഉണ്ടോ നോക്കിയേ, ഓപ്ഷൻ ഡി ആണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരിക. അപ്പൊ അതും ഒരു സീക്വൻസിനകത്ത് വരുന്ന എളുപ്പമുള്ളൊരു ചോദ്യമായിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ചോദ്യമാണ്. ഓക്കെ, ഈസി ആയിരുന്നു അല്ലേ? ജംഷി, അതെ, റഷീന, ഓക്കെ, ഹായ്. അപ്പൊ എളുപ്പമായിരുന്നു തോന്നുന്നു. പൊതുവേ ഒരു എളുപ്പമുള്ള ചോദ്യം ആയിരുന്നു നമുക്ക് തോന്നുന്നു, ബുദ്ധിമുട്ടില്ല. ഓക്കെ, അപ്പൊ നമ്മൾ എന്താണ്, അപ്പൊ 3 ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല, വളരെ വേഗത്തിൽ നമുക്ക് പറഞ്ഞ് കഴിയാൻ പറ്റുന്ന ചോദ്യമാണ്. വളരെ വേഗത്തിൽ തന്നെയാണ് ഞാനും പറഞ്ഞു പോയത്, അതിനകത്ത് നമുക്ക് ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങളൊന്നും ഇല്ല എന്ന് തോന്നുന്നു. Then അടുത്തൊരു ശ്രേണി ഇതുപോലെ ശ്രേണിയിൽ നിന്ന് സീരീസിൽ നിന്നുള്ള ചോദ്യമാണ്. അപ്പൊ ആ സീരീസിൽ നിന്ന ചോദ്യവും ഈസി ആയിട്ട് നമുക്ക് എഴുതാൻ പറ്റുന്ന ചോദ്യം തന്നെ ആയിരുന്നു. ഇപ്പൊ റീസെന്റ് വരുന്ന എക്സാംസിലൊന്നും മാത്സ് വളരെ ടഫ് ആക്കുന്നില്ല. നമ്മൾ ഒരുവിധം പഴയ മെത്തേഡിലേക്ക് വീണ്ടും വന്നിരിക്കുകയാണ്. അതായത് സ്ഥിരം പാറ്റേൺ ഫോളോ ചെയ്ത് വന്നിരിക്കുന്ന ഒരു രീതിയിലേക്ക് വന്നിരിക്കുകയാണ്. സെയിം ക്വസ്റ്റ്യൻ തന്നെ, ഒരു എക്സാമിന് ചോദിക്കുന്ന സെയിം ക്വസ്റ്റ്യൻ തന്നെ അടുത്ത ക്വസ്റ്റ്യൻ എക്സാമിന് ചോദിക്കുന്ന രീതിയിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്താലും ഇല്ലെങ്കിലും കൃത്യമായിട്ടും റീസെന്റ് വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യുക, വർക്കൗട്ട് ചെയ്തിട്ട് വേണം അടുത്ത ക്വസ്റ്റ്യൻ, അടുത്തൊരു എക്സാമിലേക്ക് നിങ്ങൾ പോകാനായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താ നമ്മൾ നോക്കിയത്, നമുക്കിനി 54-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം അല്ലേ? സോ ക്വസ്റ്റ്യൻ നോക്കാം. ശ്രേണിയിൽ വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക എന്നാണ് പറയുന്നത്. ശ്രേണിയിൽ വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക. ഓക്കെ, അപ്പൊ നമുക്കതിൽ ശ്രേണി കംപ്ലീറ്റ് ചെയ്യാം, അതാണ് ചോദ്യം എന്ന് പറയുന്നത്. നമുക്ക് ആ ക്വസ്റ്റ്യനിലേക്ക് ഒന്ന് നമുക്ക് വരാം. അത് നമുക്ക് എന്താ അത് പറഞ്ഞിരിക്കുന്നത്? ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത് C E F, then പിന്നെന്താ പറയാ G I J, then K M N അല്ലേ? ഓക്കെ, എന്നിട്ട് നെക്സ്റ്റ് ഏതാണ് എന്നാണ് നമ്മളുള്ള ചോദ്യം എന്ന് പറയുന്നത്.
ഓക്കെ, സോ നമുക്ക് നോക്കാം. ഇത് എളുപ്പമല്ലേ? നമ്മൾ നോക്കി, സാധാരണ നമ്മൾ ആൽഫബറ്റ് പറയുമ്പോൾ എങ്ങനെ A B C D E F. അപ്പൊ ഇവിടെ ഡി വന്നിട്ടില്ല, ഡി കഴിഞ്ഞ ലെറ്റർ വന്നിട്ടുണ്ട് അല്ലേ? എഫ്, അടുത്ത എഫ് കഴിഞ്ഞ ലെറ്റർ ജി, എച്ച് വന്നിട്ടില്ല, I J, then I J കഴിഞ്ഞാൽ കെ, എൽ വന്നിട്ടില്ല, എം എൻ. അതായത് അടുത്തെന്തായിരിക്കും? എൻ കഴിഞ്ഞ ലെറ്റർ ഏതാ? ഒ ആണ്. M N O, P വരാൻ പാടില്ല, P Q R, O Q R ആയിരിക്കാം നമ്മുടെ ഓപ്ഷൻ ആയിട്ട് വരിക. O Q R. Okay, O Q R ഉണ്ടെന്നുള്ളത്. അപ്പോൾ ബി എന്ന് പറയുന്ന ഓപ്ഷൻ OQR ആണ്. സോ ആൻസർ OQR ആണ് ശരി എന്ന് നമുക്കിതിനകത്ത് പറയാൻ പറ്റും അല്ലേ? അപ്പോൾ ആ നാല് ക്വസ്റ്റിനും ബുദ്ധിമുട്ടായിട്ടുള്ള ഫീലിങ്സ് ഒന്നും ഇല്ലായിരുന്നു. Then അടുത്തൊരു ചോദ്യത്തിലേക്ക് വരാം. അടുത്തതും വളരെ സിമ്പിൾ ആയിട്ട് അത് പഴയ പാറ്റേണിൽ ചോദിക്കുന്ന ചോദ്യമാണ്. എന്താണ്? വ്യത്യസ്തമായത് തിരഞ്ഞെടുക്കുക എന്നാണ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് അല്ലേ? വ്യത്യസ്തമായി തിരഞ്ഞെടുക്കുന്ന നാല് ഓപ്ഷൻ കൊടുത്ത് ഇത് നമ്മുടെ മുൻപേ പണ്ടൊക്കെ എക്സാം ചോദിച്ചിരിക്കുന്ന ആ ഈ മെത്തേഡിലേക്ക് തന്നെയാണ് ഇത് പോയിരിക്കുന്നത് അല്ലേ? അപ്പോൾ എന്നിട്ട് എന്തൊക്കെയാ ഓപ്ഷൻ എന്നൊക്കെ നോക്കിയേ. സമചതുരം, ത്രികോണം, ചതുരം, ചതുരസ്തംഭം. ഇതാണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ? സമചതുരം, ത്രികോണം, ചതുരം, ചതുരസ്തംഭം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റുന്നത് എന്താണ്? അതിനകത്ത് സമചതുരം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമുക്കറിയാം അതൊരു ടു ഡയമെൻഷണൽ ഫിഗർ ആണ്, ഒരു ദ്വിമാന രൂപമാണ്. ത്രികോണവും ദ്വിമാന രൂപമാണ്, ചതുരവും ദ്വിമാനം, അതായത് ടു ഡയമെൻഷണൽ ഫിഗർ ആണ്. പക്ഷേ ചതുരസ്തംഭം, സ്തംഭത്തിലേക്ക് വരാൻ സ്തംഭം ത്രീ ഡയമെൻഷണൽ ഫിഗർ ആണ് അല്ലെ? അപ്പൊ അതിന്റെ ആൻസർ എന്തായിരിക്കും? ചതുരസ്തംഭമായിരിക്കും അതിനകത്ത് വരുന്ന ആൻസർ എന്ന് പറയുന്നത് അല്ലെ? ചതുരസ്തംഭം. അപ്പൊ 55-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ചതുരസ്തംഭം എന്നാണ്. അപ്പൊ ഓർക്കുക, ചതുരസ്തംഭം എന്നുള്ളതാണ്. കാര്യം എന്ന് വെച്ചാൽ എന്താണ്? ടു ഡയമെൻഷണൽ ഫിഗർ. ഇത് പണ്ടൊക്കെ സ്ഥിരം പാറ്റേണിലുള്ള ചോദ്യങ്ങളാണ്. ചതുരസ്തംഭം എന്ന് പറയുന്നത് ഒരു ത്രീ ഡയമെൻഷണൽ ഫിഗർ ആണ്. അതായത് ക്യൂബ് അതൊക്കെ പറയുന്ന പോലെ തന്നെ ഗോളമൊക്കെ പറയുന്ന ഒരു ത്രീ ഡയമെൻഷണൽ ഫിഗർ ആണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ആൻസർ ചതുരസ്തംഭം എന്നായിരിക്കും. അപ്പോൾ അതിൽ 55-ാമത്തെ ചോദ്യം നമുക്ക് ചതുരസ്തംഭം എന്ന് പറയാം. അടുത്തത് കലണ്ടർ എന്നുള്ള ചോദ്യമാണ്, നോക്കാം. ഓക്കെ, സാധാരണ കഴിഞ്ഞ ഈ റീസെന്റ് നടന്ന എക്സാംസിനൊക്കെ അവർ ചോദിച്ചിരുന്നെല്ലാം ക്ലോക്കുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളായിരുന്നു. ഇവിടെ കലണ്ടർ വന്നിരിക്കുകയാണ്. എന്താ പറയുന്നത്? 2023 ഫെബ്രുവരി 14 ചൊവ്വയായാൽ 2023 ഒക്ടോബർ 3 ഏത് ദിവസമായിരിക്കും എന്നുള്ളതാണ് ചോദ്യം. ഒരേ വർഷം തന്നെയാണ്. കിട്ടി ജയേഷ്, ഓക്കെ ആൻസർ കിട്ടി. ഓക്കെ, then അപ്പൊ ഇതാണ് നമ്മുടെ ചോദ്യം. 2023 ഫെബ്രുവരി 14 ചൊവ്വാഴ്ചയായാൽ 2023 ഒക്ടോബർ 3 ഏത് ദിവസമായിരിക്കും എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. നമുക്ക് നോക്കാം. ഓക്കെ, കുറച്ച് നമുക്ക് എഴുതി നോക്കി ചെയ്യാൻ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചോദ്യമാണ്. എന്താ പറയാ നോക്കാം. 2023 ഫെബ്രുവരി എന്താ പറയാ ഫെബ്രുവരി 14 അത് ചൊവ്വാഴ്ചയാണെന്ന് പറയുന്നത്, ചൊവ്വയാണെന്ന് പറയുന്നുണ്ട് അല്ലെ? നമ്മളുള്ള ചോദ്യം എന്താണ്? അവിടുത്തെ ഒക്ടോബർ 3 ഏത് സെയിം ആണ്. ഒക്ടോബർ 3 ഏത് ദിവസമാണ് ചോദ്യം.
നോക്കാം നമുക്ക്. അപ്പോൾ ഫെബ്രുവരി നമുക്ക് നോക്കാം, ആലോചിക്കാം. ഫെബ്രുവരിയിൽ ഇനി ബാക്കി എത്ര ദിവസമുണ്ട്, ഫെബ്രുവരിയിൽ ഒക്ടോബറിൽ എത്ര ദിവസമുണ്ട് നമുക്ക് നോക്കാം, ശരിയല്ലേ? February, then March, then April, then May, June, July, August, then September, October അല്ലേ? ഒക്ടോബർ 3 വരെ, ശരിയല്ലേ? സെപ്റ്റംബർ, ഫെബ്രുവരി ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഫെബ്രുവരിയിൽ ആകെ ഇതൊരു ലീപ്പ് ഇയർ അല്ല, ഒരു സാധാരണ അതിവർഷമല്ല, സാധാരണ വർഷം തന്നെയാണ് 2023 പറയുന്നത്. അതുകൊണ്ട് എത്ര ദിവസമേ കാണുള്ളൂ? 28 ദിവസമേ നമുക്ക് കാണുള്ളൂ അതിനകത്ത് അല്ലേ? അപ്പൊ 28 ദിവസമേ ഉള്ളൂ എങ്കിൽ, ഇതിനകത്ത് 28 ദിവസമേ ഉള്ളൂ എങ്കിൽ ബാക്കി എത്ര ദിവസമുണ്ട്? ഇന്ന് 14 അല്ലേ? 14 ചൊവ്വ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇനി ബാക്കി എത്ര ദിവസം? ബാക്കി 14 ദിവസമേ ഉള്ളൂ. അതായത് 28 മൈനസ് 14, 14 ദിവസം, ശരിയല്ലേ? ഇനി മാർച്ചിലേക്ക് നമ്മൾ നോക്കിയാൽ എന്ത് വരും? ഫെബ്രുവരി മാർച്ചിൽ 31 ദിവസമുണ്ട് അല്ലേ? നമുക്കത് മുഴുവൻ എടുക്കണം, നമുക്ക് ആ ഓഡ് ഡേയ്സ് മാത്രം നമുക്കറിയാലോ. എങ്ങനെ നമ്മൾ ചിന്തിക്കുന്ന 28 ദിവസങ്ങളുള്ളതിൽ ഓഡ് ഡേയ്സ് ഒറ്റ ദിവസങ്ങൾ പൂജ്യമാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഒറ്റ ദിവസങ്ങൾ പൂജ്യമേ ഉള്ളൂ. 29 ദിവസമുണ്ടെങ്കിൽ അവിടെ ഒറ്റ ദിവസം ഒന്നാണ്, ശരിയല്ലേ? 30 ദിവസങ്ങളുണ്ടെങ്കിൽ ഒറ്റ ദിവസം രണ്ടാണ്, 31 ദിവസങ്ങളുണ്ടെങ്കിൽ ഒറ്റ ദിവസം മൂന്ന്. കാര്യം 7 കൊണ്ട് ഹരിച്ചു നോക്കുന്ന കോൺസെപ്റ്റാണ്. 7 കൊണ്ട് ഹരിക്കുമ്പോൾ 28-ൽ ശിഷ്ടം 0, 29-ൽ ശിഷ്ടം 1, 30-ൽ ശിഷ്ടം 2, 31-ൽ ശിഷ്ടം 3. അതാണ് കോൺസെപ്റ്റ്. അപ്പൊ നമുക്ക് നോക്കാം, മാർച്ചിൽ 31 ദിവസങ്ങളുണ്ട്, അപ്പോൾ അവിടുത്തെ ശിഷ്ടം 3, ശരിയല്ലേ? 31 ഉണ്ടെങ്കിൽ ഏപ്രിൽ വീണ്ടും 30 ഉള്ളൂ, അപ്പോൾ അവിടെ ശിഷ്ടം 2, 30 ശിഷ്ടം 2. ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ 30 31 എഴുതി അപ്പോൾ വലിയ സംഖ്യ വരും, അതുകൊണ്ട് നമ്മളത് വിട്ട് കളഞ്ഞത്. Then March, April, May ആണ്. അപ്പോൾ നമുക്ക് എന്ത് പറയാം? നമുക്ക് ഓരോന്ന് നോക്കാം. മാർച്ചിൽ 31 ഉണ്ട്, ഏപ്രിലിൽ 30 ഉള്ളൂ, അപ്പോൾ 2. Then മെയ്യിൽ വീണ്ടും 31 വരും, സോ 3. ജൂണിൽ വീണ്ടും 30 ആവും, അപ്പോൾ വീണ്ടും 2. ജൂലൈയിൽ വീണ്ടും 31 ആവും, വീണ്ടും 3. ഓഗസ്റ്റിൽ 31 ഉണ്ട്, 3. സെപ്റ്റംബറിൽ 30 ഉള്ളൂ, സോ 2. ഒക്ടോബറിൽ 3-ാം തീയതി വരെ ഉള്ളൂ, സോ നമുക്ക് 3 എടുക്കാം. വേണമെങ്കിൽ 14 ഒഴിവാക്കാം, കാര്യം 14 2 7 കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം 0ആണ്, ശരിയല്ലേ? അതുകൊണ്ട് നമുക്ക് ഈ 14 ഒഴിവാക്കിയിട്ട് വേണമെങ്കിൽ 0 എന്ന് എഴുതാം. കാര്യം 14 ദിവസം ബാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ 7 കൊണ്ട് ഹരിക്കുമ്പോൾ 2 7 14, ശിഷ്ടം 0, ഓഡ് ഡേയ്സ് 0ആണ് എന്നെടുക്കാം. ഓക്കെ, ഇനി നമുക്കൊന്ന് കൂട്ടി നോക്കാം. 0 കൂട്ടേണ്ട കാര്യമില്ല. 3 2 5, 3 8, 2 10, 10 3 13, 16, 18, 21. ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറഞ്ഞോട്ടെ, എന്തെങ്കിലും എറർ വന്നിട്ടുണ്ടെങ്കിൽ, കാര്യം നമ്മൾ നേരത്തെ ചെയ്ത് നോക്കിയ ചോദ്യം അല്ല, അതാണ് പ്രശ്നം. അപ്പൊ 21 കൂട്ടിയപ്പോൾ നമുക്ക് 21 എന്ന് വന്നല്ലേ. 21-നെ 7 കൊണ്ടൊന്ന് ഹരിച്ചു നോക്കിയേ, നമുക്ക് എന്താ വരിക? 3 7 21, ബാലൻസ് 0 അല്ലെ? ബാലൻസ് 0 വന്നു കഴിഞ്ഞാൽ എന്താ അർത്ഥം? നമ്മുടെ ഇന്നത്തെ ദിവസം ഏതാണ്? ചൊവ്വയോടൊപ്പം 0 കൂട്ടുക എന്നാണ്. ചൊവ്വയോടൊപ്പം 0 കൂട്ടിയാൽ ചൊവ്വ തന്നെ കിട്ടും. അപ്പോൾ ഒക്ടോബർ 3 ഏത് ദിവസമായിരിക്കാം? ചൊവ്വയായിരിക്കാം. നമുക്ക് നോക്കാം, ഒക്ടോബർ ചൊവ്വ ഓപ്ഷൻ ഉണ്ടോ? ഓപ്ഷൻ ഡി ചൊവ്വ എന്ന് തന്നെയാണ് കിടക്കുന്നത്. നമ്മൾ ചെയ്തെന്തെങ്കിലും പ്രശ്നമുണ്ടോ നിങ്ങൾ നോക്കിക്കോണം. ചൊവ്വ എന്ന് തന്നെയാണ് ആൻസർ വരാൻ സാധ്യത എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത് നമ്മൾ ചെയ്ത മെത്തേഡാണ്. നമ്മൾ ഇത് പല രീതിയിലും ചെയ്യാൻ പറ്റും. നമ്മൾ ഈ ഒരു മെത്തേഡ് ഇപ്പൊ ചൂസ് ചെയ്യുന്നേ ഉള്ളൂ. ഒരുപാട് രീതികളുണ്ട്. നിങ്ങൾ പഠിച്ച മെത്തേഡ് ഒരു പക്ഷേ വേറെ ആയിരിക്കാം. എങ്കിലും നമുക്ക് ഈ ക്വസ്റ്റിനെ അങ്ങനെ ചെയ്യാൻ സാധിക്കും എന്നാണ്. അപ്പൊ ഇതുപോലെ വരുന്ന ആ കോഡിംഗ് എന്ന് പറയുന്ന ചോദ്യമാണ് നമുക്ക് 57-ാമത്തെ ചോദ്യമായിട്ട് പറയാനുള്ളത്. നോക്കാം, നമുക്ക് 57-ാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. സോ 57-ാമത്തെ ചോദ്യം ഓക്കെ, 57. അതാണ് ഏറ്റവും മുകളിലുള്ള ചോദ്യം. ടൈഗർ എന്ന വാക്കിനെ ആ പറഞ്ഞ പോലെ TEGIR എന്ന് എഴുതാൻ കഴിയുമെങ്കിൽ എന്താണ് നമ്മുടെ ചോദ്യം? ഹോഴ്സ് എന്ന വാക്കിനെ എങ്ങനെ എഴുതാം എന്നതാണ് ചോദ്യം. നോക്കാം നമുക്ക് ആ ക്വസ്റ്റ്യൻ നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം, എങ്ങനെയാണ് നമ്മൾ ചെയ്യാന്ന് നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. അപ്പൊ എന്താ പറയുക, ടൈഗർ എന്ന വാക്കിനെ, ടൈഗർ എന്ന വാക്കിനെ എങ്ങനെ എഴുതിയിരിക്കുന്നത്? TEGIR എന്നാണ് എഴുതിയിരിക്കുന്നത്, ശരിയല്ലേ? TEGIR എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇനി നമുക്ക് ഹോഴ്സ് ആണ് വേണ്ടത്, ഹോഴ്സ്. അപ്പൊ നോക്കി, ഇതിനകത്ത് പ്രത്യേകത ടി അതുപോലെ തന്നെ അവിടെ ഉണ്ട്, ഐ മാറി ഇ ആയി, ജി അതുപോലെ ഉണ്ട്, ആർ മാറി ആറായി, അല്ലെ? അതിന് മാറ്റങ്ങളൊന്നുമില്ല. മാറ്റങ്ങളില്ലാത്ത രണ്ട് ലെറ്ററിന് മാത്രമേ എന്തെങ്കിലും മാറ്റം അവിടെ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളതാണ് വാസ്തവം, അല്ലേ? അപ്പൊ നമുക്കിത് എങ്ങനെ മാറി നോക്കിയേ, നമുക്ക് മാറിയിരിക്കുന്ന എങ്ങനെ ഇങ്ങനെ ചിന്തിക്കാം. ഇതാ ഇങ്ങനെയാണ് മാറിയിരിക്കുന്നത് കേട്ടോ. അതായത് ഈ രണ്ട് ലെറ്ററുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്തിരിക്കുകയാണ്. തിരിച്ച് I E എന്ന് പറയുന്നത് EI എന്ന് മാറി. അതേ ഐഡി നമ്മൾ ഇവിടെ ഉപയോഗിക്കുകയാണെങ്കിൽ എങ്ങനെ വരും? ഈ ഒ അങ്ങ് അപ്പുറത്ത് പോവും, എസ് ഇപ്പുറത്ത് വരും. നമുക്ക് നോക്കാം, HSROE, HSROE എന്നാണ് വരേണ്ടത്. ഇതേ മെത്തേഡിലാണെങ്കിൽ വേറെ എത്ര ഉണ്ടെന്ന് അറിയില്ല. എനിവേ നമുക്ക് നോക്കാം, HSROE option ഉണ്ടോ നോക്കാം. HS തുടങ്ങുന്ന ഒരു ആൻസറേ നമ്മുടെ ഓപ്ഷനകത്തവര് പറയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇനി നമ്മൾ ചിന്തിച്ചാൽ എന്തെങ്കിലും പ്രശ്നമാണോ എന്ന് അറിയില്ല. ഓപ്ഷൻ അങ്ങനെ ക്വസ്റ്റ്യൻ ഇല്ല, ചിലപ്പോൾ ഒഴിവാക്കിയ ക്വസ്റ്റ്യൻ ആവാം, ചിലപ്പോൾ ഞാൻ ചിന്തിച്ചാൽ എന്തെങ്കിലും പ്രശ്നം വന്നതാവാം. എന്തെങ്കിലും ഐഡിയ നിങ്ങളെ സംബന്ധിച്ചതിനകത്തുണ്ട് എങ്കിൽ പറയുക. നമ്മൾ ചിന്തിച്ചനുസരിച്ച് എന്താണ്, ഐയും ഇയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കുന്നു. സോ അതുകൊണ്ട് ഇത് ഇതിങ്ങനെ തിരിഞ്ഞു വരുന്നു. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ നമ്മൾ ഒയും എസും അങ്ങോട്ട് തിരിച്ചാൽ HSROE എന്നേ വരുള്ളൂ. ഓപ്ഷനകത്ത് HSROE എന്ന് പറയുന്നൊരു സാധനം വന്നിട്ടില്ല. ഓക്കെ, അങ്ങനെ ഒരു സാധനം നമ്മുടെ ഓപ്ഷനകത്ത് പറയുന്നില്ലാത്തത് കൊണ്ട് തന്നെ ഒരുപക്ഷെ ക്വസ്റ്റ്യൻ എറർ സംഭവിച്ചതായിരിക്കാം. അല്ലെങ്കിൽ ഇനി അല്ലെങ്കിൽ വവൽസ് ആൻഡ് കൺസണൻസ് അല്ലേ, നമുക്ക് അങ്ങനെ വവൽസ് IS അങ്ങനെ നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. ശരിയാണ്, വവൽസിനെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? ഇത് I E vowels ആണ്. അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ HORSE. Okay okay, അങ്ങനെയാണെങ്കിൽ നമുക്ക് മാറ്റം വരുത്താം. അതാണ് വവൽസ് ആണ് അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്തിരിക്കുന്നത് അല്ലേ? ഐ ഇയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി. അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്താ വരിക? ഒയും ഇയും തമ്മിലല്ലേ നമ്മൾ മാറ്റാൻ പറ്റുള്ളൂ. ഒയും ഇയും തമ്മിൽ മാറ്റുമ്പോൾ എന്താ വരിക? HERSO. അതായത് അങ്ങോട്ട് മാറി ഇത് ഇങ്ങോട്ട് വരുമ്പോൾ HERSO ഉണ്ടോ നോക്കാം. HERSO, HERSO ഉണ്ട്. അതെ, HERSO. അപ്പൊ അങ്ങനെ ചിന്തിച്ചാൽ അതാണ്, ഞാനിത് പെട്ടെന്ന് ചിന്തിച്ചപ്പോൾ എനിക്ക് കിട്ടാത്ത കാര്യമാണ്. വവൽസ് മാറ്റിയപ്പോൾ നമുക്ക് ആൻസർ കിട്ടുന്നത് ശരിയാണ്. അപ്പോൾ നല്ലൊരു ചോദ്യമായിരുന്നു വേണമെങ്കിൽ പറയാം അല്ലേ. ചിലപ്പോൾ ഞാൻ ചിന്തിച്ചതിന്റെ പ്രശ്നമാവാം. HERSO, അതെ നമുക്ക് HERSO കിട്ടി. ഞാൻ ചിന്തിച്ചത് പെട്ടെന്ന് ഈ രണ്ട് ലെറ്ററുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്ന രീതിയിലായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞ നേരത്തെ ഈ ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. പെട്ടെന്ന് വന്ന് കയറിയിട്ട് ജോലി അത് കഴിഞ്ഞിട്ട് ജോലി കഴിഞ്ഞ് വന്നിട്ട് പെട്ടെന്ന് ചെയ്തതാണ്. മേ ബി എൻ്റെ മിസ്റ്റേക്ക് തന്നെയാണ്. അപ്പോൾ അത് എക്സ്ട്രീംലി സോറി. പോട്ടെ. അപ്പോൾ നമുക്ക് ആ ക്വസ്റ്റ്യൻ അങ്ങനെ ചെയ്യാം അല്ലേ. നമുക്ക് എന്താണ് വവൽസിനെയും കൺസണൻസിനെയും നമുക്കറിയാം. വവൽ കൺസണൻസ് അവിടെ തന്നെ നമുക്ക് എന്താണ് അവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ബാക്കി വവൽസിനെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർചേഞ്ച് ചെയ്ത് നമുക്ക് അതിന്റെ ആൻസർ കിട്ടും. നല്ല ചോദ്യം.
ഓക്കെ, അപ്പോൾ 57 ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. 57 ചോദ്യങ്ങൾ ബുദ്ധിമുട്ടില്ല, 7 ചോദ്യങ്ങൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുമായിരുന്നു. ഈ ഒരു ക്വസ്റ്റ്യൻ പ്രശ്നമില്ല, കിട്ടുന്ന ചോദ്യം തന്നെയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് എന്തിൽ വരാം, അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് വരാം. എന്താ പറയാ, ഇത് നമ്മുടെ സ്ഥിരം പാറ്റേൺ ചോദ്യം. ഏറ്റവും ബേസിക്കലി ഉള്ള വർക്ക് ആൻഡ് ടൈം. നമ്മൾ വർക്ക് ആൻഡ് ടൈം ഒക്കെ ഒരുപാട് ചെയ്തതാണ്. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ വെറുതെ വെറുതെ കുറെ ചെയ്തു. എന്ന് വെച്ചാൽ എന്താണ്, ഹൈ ലെവൽ ക്വസ്റ്റ്യൻസ് ഒക്കെ, പെർസെന്റേജ് അല്ല സോറി എഫിഷ്യൻസി വരുന്ന ക്വസ്റ്റ്യൻ ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. വെറുതെ നമ്മൾ ഇത് ഏറ്റവും ബേസ് ലെവലിൽ ചോദിക്കുന്ന ചോദ്യം. എ ഒരു ജോലി 8 ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്നു, ബി അതേ ജോലി 10 ദിവസം കൊണ്ടും ചെയ്തു തീർക്കുന്നു. എന്നാൽ എയും ബിയും ചേർന്ന് ആ ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കും എന്നുള്ളതാണ് ചോദ്യം എന്ന് പറയുന്നത്. അപ്പൊ ഇത് സ്ഥിരം ആയിട്ട് നമ്മൾ പണ്ട് ചെയ്തുകൊണ്ടിരുന്ന അതേ പാറ്റേൺ ഒരു മാറ്റവും ഇല്ലാതെ ആ ചോദ്യം ചോദിച്ചിരിക്കുന്നു. അപ്പൊ നമ്മൾ ഹൈ ലെവൽ ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്ക് ആൻഡ് ടൈമിൽ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. പക്ഷേ അതൊന്നും ആവശ്യം വന്നിട്ടില്ല. ബേസ് ലെവൽ ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ്, നമ്മളിത് പഠിച്ചിട്ടുണ്ട്, ഒരുപാട് ഫോർമുലേറ്റ് തന്നെ പഠിച്ചു വെച്ചിട്ടുണ്ട്, ഫോർമുല ഇല്ലാതെയും പഠിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് പറയുന്ന, ഇപ്പൊ എക്സും വൈയും ആണ് ജോലി ചെയ്യുന്നത്, അല്ലെങ്കിൽ എയും ബിയും ആണെങ്കിൽ എക്സും വൈയും ആണ് ജോലി ചെയ്യുന്നതെങ്കിൽ എക്സ് ഒരു ജോലി ഇത്ര ദിവസം കൊണ്ടും വൈ ഒരു, അല്ലെങ്കിൽ ഒരു ജോലി എ എക്സ് ദിവസം കൊണ്ടും ബി വൈ ദിവസം കൊണ്ടും ചെയ്ത് തീർക്കുകയാണെങ്കിൽ ഇവർ ഒരുമിച്ച് ആ ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്ത് തീർക്കുന്നു വെച്ചാൽ X Y by X plus Y എന്ന് നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. എക്സ് വൈ ബൈ അല്ലെങ്കിൽ A B by A plus B എന്നൊക്കെ നമ്മൾ പഠിച്ചു വെച്ച കാര്യമാണല്ലേ. ഇപ്പൊ X Y by X plus Y എന്ന് പറയുന്ന കോൺസെപ്റ്റ് എടുത്ത് നമുക്ക് ചെയ്യുവാണെങ്കിൽ ഇവിടെ എന്താ പറയുക, ആദ്യം ചെയ്ത ആളിന് 8 ദിവസം വേണം, രണ്ടാമത് ചെയ്ത ആളിന് 10 ദിവസം വേണം. അങ്ങനെയെങ്കിൽ നമുക്ക് ഈ ഫോർമുല കൊടുക്കുമ്പോൾ എന്താ പറയുക, 8 × 10 ബൈ 8 പ്ലസ് 10 അല്ലേ. ഇത് നമുക്ക് ചെയ്യാം. ഇതെങ്ങനെ നമുക്ക് ക്യാൻസൽ ചെയ്യുമ്പോൾ 8 10 ഗുണിക്കാനാ നിൽക്കണ്ട, ഗുണിച്ചാലും കുഴപ്പമൊന്നുമില്ല, സാധാരണ നമ്മൾ ഗുണിക്കാറില്ല, ക്യാൻസൽ ചെയ്യുന്ന എളുപ്പത്തിന് വേണ്ടിയിട്ട്. 8 പ്ലസ് 10 എന്താ വരിക, 18 എന്നാണ് വരിക അല്ലേ. 18 വരിക. ക്യാൻസൽ ചെയ്യുമ്പോൾ എന്താ വരിക, നമുക്കിത് എങ്ങനെയാണ് ക്യാൻസൽ ചെയ്യും, 8ഉം 18 ക്യാൻസൽ ചെയ്യുമ്പോൾ എന്താ വരിക, 4 കൊണ്ട് ക്യാൻസൽ ചെയ്യാം, 9 2 18, 4 സോ 2 കൊണ്ട് ക്യാൻസൽ, 9 2 18, 4 2 8. ഗുണിക്കുമ്പോൾ എന്താ വരിക, 4 ഗുണം 10 40 ബൈ 9. അപ്പോൾ 40/9 ഫ്രാക്ഷൻ ആണ് നമുക്ക് കിട്ടിയിരിക്കുക. ഫ്രാക്ഷൻ എന്നുള്ള ഓപ്ഷൻ നമ്മുടെ ഓപ്ഷൻ അത് ഉണ്ടാവും, നോക്കാം നമ്മൾ. 40/9 ഉണ്ട്, സി ആണല്ലേ ആൻസർ വരിക, സി ആണ് 40/9 എന്ന് പറയുന്ന ആൻസർ നമുക്ക് കിട്ടിയിരിക്കുക അല്ലേ. സോ ബുദ്ധിമുട്ടില്ല, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചോദ്യം തന്നെയാണ്. അപ്പൊ അതിനകത്തും ഈ ക്വസ്റ്റ്യൻ പ്രശ്നമില്ല എന്ന് തോന്നുന്നു. ഹെവി ക്വസ്റ്റ്യൻ ആയിരുന്നു അല്ലേ, മെജോറിറ്റി സ്കിപ്പ് അടിക്കാതെ അത് തന്നെയാണ്. അങ്ങനെ ആ കഴിഞ്ഞ ക്വസ്റ്റ്യൻ നമ്മൾ പറഞ്ഞ കഴിഞ്ഞ ക്വസ്റ്റ്യൻ ശരിയാണ്. സോ അതും ഞാനും പെട്ടെന്ന് ചിന്തിച്ചത് അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ ചിന്തിക്കാനൊരു ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ PSC ആൻസറുകൾ തെറ്റിക്കുന്നത് കൊണ്ട് ചില പക്ഷേ തെറ്റാണെന്ന് ചിന്തിക്കാനും വകയുണ്ട്. ഓക്കെ ശരി, അപ്പൊ നമുക്ക് അതും നമുക്ക് സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചോദ്യമായിരുന്നു എന്ന് തോന്നുന്നു. എനിവേ ഇത് നമ്മുടെ ബേസിക് ലെവൽ ക്വസ്റ്റൻ അല്ലേ, നമ്മൾ ഒരുപാട് ഒരുപാട് previous year questions workout ചെയ്യുമ്പോൾ മുൻപിൽ LD level, LGS level, LGS ലെവലിൽ ചോദിക്കുന്ന ചോദ്യം തന്നെയാണ് ഈ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അപ്പൊ അതിൽ നമുക്ക് ബുദ്ധിമുട്ട് വരാത്തൊരു ചോദ്യമായിരുന്നു എന്ന് തോന്നുന്നു. ഏതാണ് നമ്മൾ ഈ പറഞ്ഞ വർക്ക് ആൻഡ് ടൈമിലെ ചോദ്യം. സാധാരണ വർക്ക് ആൻഡ് ടൈമിൽ ഇച്ചിരി ഈ റീസണിലേക്ക് നമ്മൾ ഇച്ചിരി ബുദ്ധിമുട്ട് പ്രതീക്ഷിക്കുന്ന ടോപ്പിക് ആയിരുന്നു. അപ്പൊ അതിൽ പ്രശ്നം ഇല്ലാത്ത രീതിയിൽ ആ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. ഓക്കെ, സോ അടുത്തിലേക്ക് നമുക്ക് നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ 59-ാമത്തെ ചോദ്യം അല്ലേ. 59-ാമത്തെ ചോദ്യം എന്താണ്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ആദ്യ രണ്ട് ഒറ്റ അഭാജ്യ സംഖ്യകളുടെ ഗുണനഫലം ഏതാണെന്നാണ്. അത് വളരെ ഈസി ആയിട്ടുള്ള ചോദ്യമായിരുന്നു എന്ന് തോന്നുന്നു ആ ഒരു ചോദ്യം എന്ന് പറയുന്നത്. എന്താ പറഞ്ഞിരിക്കുന്നത്?
ഒരു താഴ്ന്നിരിക്കുന്നത് ആദ്യത്തെ രണ്ട് ഒറ്റ സംഖ്യകളുടെയാണ് ചോദ്യം. ഒറ്റ സംഖ്യകളുടെ, ഒറ്റ അഭാജ്യ സംഖ്യകളുടെ നോക്കാം. അഭാജ്യ സംഖ്യ നമ്മൾ പഠിക്കുന്ന ക്വസ്റ്റ്യൻ ആണല്ലോ. എന്താ നമ്മൾ അഭാജ്യ സംഖ്യ നമ്മൾ പഠിക്കുന്ന അഭാജ്യ സംഖ്യ നമ്മൾ എപ്പോഴും പറയുന്നത് എങ്ങനെയാണ്? രണ്ടിൽ തുടങ്ങും അല്ലെ? ഒന്ന് അഭാജ്യമോ ഭാജ്യമോ അല്ല, 2, 3, 5, 7, 11 എക്സെട്ര ഇങ്ങനെ പോകുന്ന സംഖ്യകളെയാണ് നമ്മൾ എന്തെന്ന് പറയാ? അഭാജ്യ സംഖ്യകളെന്ന് നമ്മൾ സാധാരണ വിളിക്കാം അല്ലേ? ശരിയല്ലേ? ഇനി ഇതില് നമ്മൾ സാധാരണ എടുത്ത് പറഞ്ഞ് പഠിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. എന്താണ്? ആകെ ഒരേ ഒരു ഇരട്ട അഭാജ്യ സംഖ്യ മാത്രമേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. അതേതാണ്? അത് രണ്ടാണ്. ശരിയല്ലേ? അപ്പൊ അതിനൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, രണ്ട് ഒരേ ഒരു ഇരട്ട അഭാജ്യ സംഖ്യ ഏത് എന്നുള്ളൊരു ചോദ്യം. അത് രണ്ടാണെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ ആ രണ്ട് ഇരട്ട സംഖ്യയാണ്. പക്ഷെ ഇവിടെ നമ്മുടെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് എന്താണ്? ആദ്യ രണ്ട് ഒറ്റ അഭാജ്യ സംഖ്യകളുടെ, അപ്പൊ ഇതിൽ ഒറ്റ അഭാജ്യ സംഖ്യ ആദ്യത്തെ ഏതൊക്കെയാണ്? 3ഉം 5ഉം. അവയുടെ ഗുണനഫലമല്ലേ ചോദ്യം. സോ 3 × 5 15. ശരിയല്ലേ? അപ്പൊ നമ്മുടെ ആൻസർ എന്തായിരിക്കും? നമ്മുടെ ആൻസർ 15, 15 എന്ന് നമുക്ക് അതിന്റെ ആൻസർ കിട്ടും. അപ്പൊ അതും ബുദ്ധിമുട്ടുള്ള ചോദ്യമായിരുന്നില്ല, എളുപ്പമുള്ള ചോദ്യമായിരുന്നു, നല്ല ചോദ്യമായിരുന്നു അല്ലേ? ഓക്കെ, അപ്പൊ അതായിരുന്നു ആ ഒരു ചോദ്യം എന്ന് പറയുക. Then നമുക്ക് ഏറ്റവും അവസാനത്തെ ചോദ്യത്തിലേക്ക് നമുക്കൊന്ന് വരാം. അവസാന ചോദ്യമാണ്. Then എന്താ പറയാ, ഒരാൾ പിയിൽ നിന്ന് ക്യൂവിലേക്ക് ശരാശരി 60 കിലോമീറ്റർ വേഗതയിൽ കാറിൽ സഞ്ചരിക്കുന്നു. ശരാശരി 90 കിലോമീറ്റർ വേഗതയിൽ പിയിലേക്ക് മടങ്ങുന്നു. അയാളുടെ യാത്രയുടെ ശരാശരി വേഗത എന്ത് എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻ അതിന് പ്രത്യേകത, ഓപ്ഷൻ അത് കിലോമീറ്റർ പെർ അവർ എന്നും മീറ്റർ പെർ സെക്കൻഡ് എന്നും പറയുന്നില്ല. അപ്പോൾ കിലോമീറ്റർ പെർ അവർ തന്നെയാണ് കാര്യം. ക്വസ്റ്റിനകത്ത് കിടക്കുന്നത് എന്താണ്? കിലോമീറ്റർ പെർ അവറിൽ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ആൻസർ എന്ത് തന്നെയായിരിക്കും? കിലോമീറ്റർ പെർ അവർ തന്നെയായിരിക്കും. സാധാരണ ക്വസ്റ്റ്യൻസിലൊക്കെ ഓപ്ഷനകത്ത് ആ യൂണിറ്റ് കൂടെ പറയുന്നതാണ്. പക്ഷെ ഇവിടെ യൂണിറ്റ് പറഞ്ഞിട്ടില്ല. അപ്പൊ നമുക്ക് കിലോമീറ്റർ പെർ അവർ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്തിട്ട് ആൻസർ കിട്ടുമ്പോൾ നോക്കാം ആ ഓപ്ഷനകത്ത് ഉണ്ടോ എന്നുള്ളത്. അപ്പൊ ഇത് നമ്മൾ ഒരുപാട് ഡിസ്കസ് ചെയ്തിട്ടുള്ള ചോദ്യം തന്നെ. ഇതും ബേസ് ലെവൽ ക്വസ്റ്റ്യൻ അല്ലെ? ഒരാൾ അതിന് പ്രത്യേകത എന്താണ്? ഇപ്പൊ രണ്ട് സ്ഥലത്ത് ഒരു പോയിന്റ് ഇവിടെ എയിൽ നിന്നും ബിയിലേക്ക് ട്രാവൽ ചെയ്യുന്നു അല്ലെ? അപ്പൊ അത് എ കിലോമീറ്റർ പെർ അവർ വേഗതയിലും തിരിച്ച് അവിടെ നിന്ന് ബിയിൽ നിന്ന് എയിലേക്ക് ബി കിലോമീറ്റർ പെർ അവർ വേഗതയിലും സഞ്ചരിക്കുന്നുവെങ്കിൽ, അപ്പൊ ഇവിടുത്തെ പ്രത്യേകത എന്താണ്? ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ച ദൂരം സെയിം ആണ്. കാര്യം എയിൽ നിന്ന് ബിയിലേക്ക് എത്ര ദൂരമാണോ അത് തന്നെയായിരിക്കും എവിടെ നിന്ന് എങ്ങോട്ടും ബിയിൽ നിന്ന് എയിലേക്കുമുള്ള ദൂരം എന്ന് പറയാം. രണ്ടും ഒരേ ദൂരമല്ലേ? അപ്പൊ ഇങ്ങനെ ഒരേ ദൂരം രണ്ട് വ്യത്യസ്ത വേഗതകളിലാണ് സഞ്ചരിക്കുന്നത്. അങ്ങോട്ട് എയും ഇങ്ങോട്ട് ബിയും ആണ് വേഗത എന്ന് പറയുന്നത്. അപ്പോൾ ഒരേ ദൂരം രണ്ട് വ്യത്യസ്ത വേഗതകൾ സഞ്ചരിച്ചാൽ അവിടുത്തെ ശരാശരി വേഗത, യാത്രയിലുടനീളമുള്ള ശരാശരി വേഗത എന്തായിരിക്കും? 2ab by a plus b. ഇങ്ങനെയല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളത്? 2ab by a plus b. അപ്പോൾ നോക്കിയേ, 2ab by a plus ബിക്ക് എ എന്ന് പറഞ്ഞാൽ 90 കിലോമീറ്റർ, സോറി 60 കിലോമീറ്റർ പെർ അവറിൽ അങ്ങോട്ടും ഇങ്ങോട്ട് 90 കിലോമീറ്റർ പെർ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? എ എന്ന് പറഞ്ഞാൽ 60ഉം ബി 90ഉം. സോ 2 × 60 × 90 by a plus b, അതായത് 60 പ്ലസ് 90. അപ്പൊ എന്താ പറയുക? 2 ഇൻറ്റു ഗുണിക്കരുത്, നമുക്ക് വെട്ടാൻ എളുപ്പമാണ്.
താഴെ എന്ത് വരും? 60 പ്ലസ് 90 150. നോക്കിയേ, 0 0 വെട്ടിപ്പോയി. 9 15 വെട്ടുമ്പോൾ 3 3 9, 5 3 15, 5 60 വെട്ട 12 5 60 അല്ലേ? അല്ലെങ്കിൽ ഒരു 5 5 10 2 5 10. ഇനി ഗുണിച്ച് 3 2 6, 6 × 12 72 kilometre per hour. അപ്പോൾ കിലോമീറ്റർ പെർ അവറിലാണെങ്കിൽ 72 എന്നൊരു ആൻസർ നമുക്കതിനകത്ത് കാണാൻ പറ്റും, ശരിയല്ലേ? 72 എന്നൊരു ആൻസർ. ഓപ്ഷൻ ഒക്കെ നോക്കാം നമ്മൾ. ഓക്കെ, നോക്കാം നമുക്ക് എന്താണ് ചോദിക്കുന്നത്. Watcher level maths problems. Okay, നമുക്ക് ചെയ്യാം, കുഴപ്പമില്ല. സമയം പോലെ നമുക്കത് ചെയ്യാം കേട്ടോ. അങ്ങനെ ഏതെങ്കിലും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ കയ്യിലുണ്ടെങ്കിൽ അയക്കുക, നമുക്കത് ചെയ്യാം, കുഴപ്പമില്ല, സമയം പോലെ ചെയ്തുതരാം. അപ്പൊ ഇതിനകത്ത് 72 ആൻസർ നമുക്ക് ഓപ്ഷനകത്ത് ഉണ്ട് കേട്ടോ. ഓപ്ഷനകത്ത് 72 ആൻസർ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ആൻസർ 72 കിലോമീറ്റർ പെർ അവർ എന്ന് നമുക്ക് ഇതിനകത്ത് ആൻസർ പറയാൻ പറ്റും.